ഗോൾഫ്, tennis അടക്കമുള്ള സമ്പന്നമായ കളികളെപ്പോലും പിന്തള്ളിക്കൊണ്ട് football താരങ്ങൾ പണം സമ്പാദിക്കുകയാണ്. ലോകത്ത് ഏറ്റവും അധികം പണം സമ്പാദിക്കുന്ന 10 കായിക താരങ്ങളെ എടുത്താൽ അതിൽ 5 പേരും football താരങ്ങളാണ്. ഒരു ഗ്ലോബൽ ഗെയിം എന്ന പ്രതിച്ഛായയും സൗദി പ്രോ ലീഗ് അടക്കമുള്ളവയുടെ ഉയർച്ചയും ഫുട്ബോളിൽ പണം കുമിഞ്ഞുകൂടുന്നതിന് കാരണമായിട്ടുണ്ട്. ഫോബ്സ് നൽകുന്ന കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും അധികം സമ്പാദിക്കുന്ന ആദ്യ 10 താരങ്ങളിൽ 4 പേരും സൗദി പ്രോ ലീഗിൽ നിന്നുള്ളവരാണ്. പ്രീമിയർ ലീഗിൽ നിന്നും 3 പേരും ലാലിഗയിൽ നിന്ന് 2 പേരും മേജർ സോക്കർ ലീഗിൽ നിന്നും ഒരാളുമാണ് ഈ ലിസ്റ്റിലുള്ളത്. ലോകത്ത് ഏറ്റവും അധികം സമ്പാദിക്കുന്ന football താരങ്ങൾ ആരൊക്കെയാണ്? ഒക്ടോബർ മാസത്തിൽ ഫോബ്സ് പുറത്തുവിട്ട ലിസ്റ്റ് നമുക്ക് മുന്നിലുണ്ട്. ഓർക്കുക, ഇത് ലോകത്തിലെ ഏറ്റവും അധികം സമ്പത്തുള്ള ഫുട്ബോളർമാരുടെ ലിസ്റ്റല്ല, 2024 ഏറ്റവും അധികം സമ്പാദിക്കുന്ന ഫുട്ബോളർമാരുടെ പട്ടികയാണ്. കൺഫ്യൂഷൻ ഉണ്ടല്ലേ? വിശദീകരിക്കാം. ലോകത്ത് ഏറ്റവും അധികം സമ്പത്തുള്ള ഫുട്ബോളർ ആരാണ്? messi, ronaldo അല്ല. ഫേക്ക് ബോൽക്കിയ എന്ന തായ് ലീഗിലെ കളിക്കാരനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. $20 ബില്യൺ അദ്ദേഹത്തിന്റെ ആസ്തി. എങ്ങനെയാണ് തായ് ലീഗിൽ കളിക്കുന്ന താരത്തിന് ഇത്രയും തുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ലളിതമാണ്. അദ്ദേഹം ബ്രൂണേ രാജകുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ജെഫ്രി ബോൽക്കിയ ബ്രൂണേ രാജകുടുംബത്തിലെ പ്രിൻസ് എന്ന പദവി അലങ്കരിക്കുന്നു. നിലവിലെ ബ്രൂണേ സുൽത്താനായ ഹസനൽ ബോൽക്കിയ അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. സമ്പത്തുണ്ടായിട്ടും ഫുട്ബോളിനോടുള്ള പാഷൻ കൊണ്ട് ക്ലബിലും ബ്രൂണേ ദേശീയ ടീമിലും അദ്ദേഹം കളിക്കുന്നു എന്നേയുള്ളൂ. കൂടാതെ സമ്പന്നരായ ഫുട്ബോളർമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഡേവിഡ് ബെക്കാമും വിരമിച്ച football താരം കൂടിയായ ശതകോടീശ്വരൻ ഡേവ് വെല്ലനുമെല്ലാം ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ richest footballers in 2024 എന്ന് പറയുന്നതിനേക്കാൾ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയേഴ്സ് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഈ ലിസ്റ്റിൽ 10ാമതുള്ളത് കെവിൻ ഡിബ്രൂയിനെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ബെൽജിയം ടീമിൻ്റെയും എഞ്ചിൻ. cristiano റൊണാൾഡോയുടെ പ്രത്യേക താൽപ്പര്യത്തിൽ സൗദി ക്ലബ്ബായ al nassr ഡിബ്രൂയിനയ്ക്ക് മേൽ റോന്തു ചുറ്റുന്നുണ്ട്. കളിക്കളത്തിൽ നിന്നും $35 മില്യൺ ഡിബ്രൂയിനെ സമ്പാദിക്കുന്നത്. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 200 കോടിയിലേറെ വരും ഇത്. നൈക്ക്, മക്ഡൊണാൾഡ്സ് അടക്കമുള്ളവയുമായി കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഡിബ്രൂയിനെ ഓഫ് ഫീൽഡിൽ നിന്നും $4 മില്യൺ സമ്പാദിക്കുന്നുണ്ട്. കരിയറിൻ്റെ പീക്ക് ഘട്ടത്തിൽ അൽ നസറിലേക്ക് മാനെ ചേക്കേറിയത് വെറുതെയല്ല. കളിക്കളത്തിൽ നിന്നും $48 മില്യൺ കളിക്കളത്തിന് പുറത്തു നിന്നും $4 മില്യൺ സമ്പാദിക്കുന്ന മാനെയാണ് ഈ ലിസ്റ്റിൽ 9ാമത്. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 440 കോടിയാണ് മാനെ സമ്പാദിക്കുന്നത്. തൻ്റെ ജന്മദേശമായ സെനഗലിലെ ബംബാൽ മേഖലയുടെ വികസനത്തിനായി മാനെ നന്നായി പണമിറക്കുന്നുണ്ട്. മേഖലയിൽ ഗ്യാസ് സ്റ്റേഷനും 4G mobile കവറേജും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി പണമിറക്കുന്ന മാനെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ലിസ്റ്റിൽ 8ാമതുള്ളത് ലിവർപൂളിൻ്റെ സൂപ്പർ താരം മുഹമ്മദ് സലാഹാണ്. ഏറ്റവും സമ്പന്നനായ ആഫ്രിക്കൻ football താരവും അദ്ദേഹം തന്നെ. ലിവർപൂളുമായുള്ള കരാറിൽ അവ്യക്തതകൾ തുടരുന്നുണ്ടെങ്കിലും സലാഹ് ഫുട്ബോളിലെ വലിയ ബ്രാൻഡായി തുടരുകയാണ്. Vodafone, Mountain View Egypt, Pepsi, Adidas അടക്കമുള്ള വമ്പൻ ബ്രാൻഡുകളുമായി ചേർന്നും അദ്ദേഹം പ്രവർത്തിക്കുന്നു. കളിക്കളത്തിൽ നിന്നും $35 മില്യൺ കളിക്കളത്തിന് പുറത്തുനിന്നും $18 മില്യൺ അദ്ദേഹം സമ്പാദിക്കുന്നത്. 24-കാരനായ വിനീഷ്യസ് ജൂനിയറാണ് പട്ടികയിൽ 7ാമതുള്ളത്. റയൽ മാഡ്രിഡിൽ 2027 വരെ കരാറുള്ള താരം കളിക്കളത്തിൽ നിന്നും $40 മില്യൺ മറ്റു മേഖലകളിൽ നിന്നും $15 മില്യൺ സമ്പാദിക്കുന്നു.
Sony's PlayStation, Pepsi, Clear shampoo അടക്കമുള്ള 11 ബ്രാൻഡുകളുമായും വിനീഷ്യസിന് കരാറുണ്ട്. ആറാമതുള്ളത് ഈ ലിസ്റ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ്, എർലിംഗ് ഹാളണ്ട്. വിനീഷ്യസിനേക്കാൾ ഏതാനും ദിവസങ്ങളുടെ മാത്രം എളുപ്പം. വിനീഷ്യസ് 2000 ജൂലൈ 12-നും ഹാളണ്ട് ജൂലൈ 21-നുമാണ് ജനിച്ചത്. ലോക ഫുട്ബോളിൽ അത്ര വലിയ മേൽവിലാസമില്ലാത്ത നോർവേയിൽ നിന്ന് വരുന്ന ഹാളണ്ട് കളിക്കളത്തിൽ നിന്നും 46 മില്യൺ ഡോളറും അതല്ലാതെ 14 മില്യണും സമ്പാദിക്കുന്നു. ഈ സീസണിലെ ട്രാൻസ്ഫർ വിപണിയിലെ ഗ്ലാമറസ് പേരായിരുന്ന കിലിയൻ എംബാപ്പയാണ് അഞ്ചാമത്. കളിക്കളത്തിൽ നിന്നും 70 മില്യണും ഓഫ് ഫീൽഡിൽ നിന്നും 20 മില്യൺ ഡോളറുമാണ് എംബാപ്പെ സമ്പാദിക്കുന്നത്. അഥവാ ഇന്ത്യൻ രൂപയിലാണെങ്കിൽ 762 കോടിയോളം വരുമിത്. കൂടാതെ മുൻ ക്ലബ്ബായ PSG-യുമായി 60 മില്യൺ ഡോളറിൻ്റെ ഒരു കേസും അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷേ എംബാപ്പയുടെ ലാലീഗയിലേക്കുള്ള പോക്ക് ഫ്രഞ്ച് ലീഗിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റ് ഡീലുകളിലടക്കം വലിയ കുറവാണ് ഫ്രഞ്ച് ലീഗിന് സംഭവിച്ചത്. ഫ്രഞ്ചുകാരൻ തന്നെയായ കരീം ബെൻസിമയാണ് നാലാമത്. 36-കാരനായ താരം സൗദി ക്ലബ്ബായ അൽ ഇത്തിഹാദിൽ നിന്നും $100 മില്യൺ എന്ന കനത്ത തുകയാണ് കൈപ്പറ്റുന്നത്. ഓഫ് ഫീൽഡിൽ നിന്നും 4 മില്യൺ വേറെയും നേടുന്നുണ്ട്. ബാലൻഡിയോർ ജേതാവെന്ന തിളക്കമാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ കുത്തനുയർത്തിയത്. PSG-യിൽ നിന്നും സൗദിയിലേക്ക് കുടിയേറിയ സൂപ്പർ താരം നെയ്മറാണ് മൂന്നാമത്. അൽ ഹിലാലിലെ കരാറിൽ പ്രൈവറ്റ് ജെറ്റും ആഡംബര കാറുകളും പരിചാരകരും അടക്കമുള്ളവയും ഉൾപ്പെടുന്നുവെന്നാണ് ഫോബ്സ് റിപ്പോർട്ട് പറയുന്നത്. കളിക്കളത്തിൽ നിന്നും $80 മില്യൺ പുറമേ നിന്നും 30 മില്യണും neymar സമ്പാദിക്കുന്നു. 22 കോടി Instagram ഫോളോവേഴ്സുള്ള Neymar Puma, Blaze Casino, Saudi perfume ബ്രാൻഡായ ഇബ്രാഹിം അൽ ഖുറേഷി അടക്കമുള്ളവയുടെ ബ്രാൻഡ് അംബാസഡറുമാണ്. സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് ഈ ലിസ്റ്റിൽ രണ്ടാമത്. നല്ല കാലം എന്നേ പിന്നിട്ട messi കളിക്കളത്തിൽ നിന്നുള്ളതിനേക്കാൾ സമ്പാദിക്കുന്നത് മറ്റു മേഖലകളിൽ നിന്നുമാണ്. കളിക്കളത്തിൽ നിന്നും 60 മില്യണാണ് മെസ്സിയുടെ സമ്പാദ്യമെങ്കിൽ പുറമേ നിന്നും $75 മില്യൺ messi സമ്പാദിക്കുന്നത്. അഡിഡാസ്, ആപ്പിൾ TV, Konami അടക്കമുള്ള ബ്രാൻഡുകളുമായി messi ചേർന്ന് പ്രവർത്തിക്കുന്നു. 50 കോടി ഫോളോവേഴ്സുള്ള Instagram അക്കൗണ്ടും 525 റൊസാരിയോ എന്നൊരു പ്രൊഡക്ഷൻ കമ്പനിയും മെസ്സിക്കുണ്ട്. പ്രതീക്ഷിച്ച പോലെ cristiano റൊണാൾഡോയാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്. സൗദി ക്ലബായ അൽ ഹിലാലിലേക്കുള്ള മാറ്റമാണ് റൊണാൾഡോയെ ലിസ്റ്റിൽ ബഹുദൂരം മുന്നിലെത്തിച്ചത്. $220 മില്യൺ കളിക്കളത്തിൽ നിന്നും 65 മില്യൺ പുറത്തുനിന്നും റോണോ സമ്പാദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം പേർ പിന്തുടരുന്ന ronaldo ഏറ്റവും അധികം സമ്പാദിക്കുന്ന കായിക താരം കൂടിയാണ്. നൈക്ക്, ഹെർബലൈഫ്, വൂപ്പ് അടക്കമുള്ള കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡറായ ronaldo സ്വന്തം ബ്രാൻഡായ ഹോട്ടലുകളും വസ്ത്രവ്യാപാരവുമെല്ലാം നടത്തുന്നുണ്ട്. കൂടാതെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ 7 കോടി സബ്സ്ക്രൈബർമാരെ നേടിയ യൂട്യൂബ് ചാനലും അദ്ദേഹത്തിൻ്റേതായുണ്ട്. എന്നാൽ ആകെ സമ്പാദ്യമെടുത്താൽ ക്രിസ്ത്യാനോയേക്കാൾ മുകളിലാണ് മെസ്സിയുടെ സ്ഥാനം. മെസ്സിക്ക് $600 മില്യൺ US ആസ്തിയുള്ളപ്പോൾ ക്രിസ്ത്യാനോക്ക് 500 മില്യണാണ് സ്വന്തമായുള്ളത്.